നമസ്കാരം. ചതയം നാളുകാരെ സംബന്ധിച്ച് ജന്മക്കൂറിൽ ശനിയും രണ്ടിൽ രാഹുവും നാലിൽ വ്യാഴവുമൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തിൽ കാണുന്നത്. ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന് നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കാനിടയുണ്ട്. ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ലഭിക്കും. അന്യദേശങ്ങളിൽ I T രംഗത്തും ബിസിനസ് രംഗത്തുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ സ്ഥാനക്കയറ്റമുണ്ടാകാം. ശമ്പള വർധനവ് ലഭിക്കാം. കൂടുതലായിട്ട് സൗകര്യങ്ങൾ നിങ്ങൾക്കവിടെ ലഭിച്ചെന്ന് വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്ഥിരമായ ഒരു വാസസ്ഥാനം ലഭിക്കാനും സാധ്യതയുണ്ട്. കച്ചവടക്കാർക്കാകട്ടെ വളരെ പുരോഗതി കാണുന്നുണ്ട്. സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. തികച്ചും നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങളിൽ പലർക്കും അവസരമുണ്ടാകും. ഇതിനു മുമ്പ് നിങ്ങൾ പ്രവേശിച്ചിട്ടില്ലാത്ത പുതിയ ബിസിനസ് മേഖലയിൽ പ്രവേശിച്ച് പ്രവർത്തിക്കാനുള്ള അവസരം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ജീവിതത്തിൽ ദീർഘകാലമായി ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ പലതും നേടിയെടുക്കാനായിട്ട് അവസരമുണ്ടാകും. വിവാഹാലോചനകൾ നടത്തുന്നവർക്കതിന് തീരുമാനമുണ്ടാകുന്നതാണ്. പുതിയ ബന്ധങ്ങൾ ജീവിതത്തിൽ ഉടലെടുക്കാവുന്ന സമയമാണ്. പുതിയ വസ്തു, വാഹനം ഇവയൊക്കെ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഗൃഹനിർമ്മാണം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അധികം വൈകാതെ അത് തുടങ്ങുന്നതിനും അധികം കാലതാമസമില്ലാതെ അത് പൂർത്തീകരിക്കുന്നതിനും അവസരമുണ്ടാകും. ജീവിതത്തിൽ നിങ്ങളുടെ സമഗ്രമായ സൂര്യരാശി ഫലം ചിന്തിച്ച് ഉചിത പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോവുക.